മുടി നരയ്ക്കുക എന്നത് ഒരാളും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. അത് അകാലനരയാണെങ്കിൽ പ്രത്യേകിച്ചും. എന്നാൽ ഇന്നത്തെ ചെറുപ്പക്കാരിൽ പോലും മുടിയിൽ നര കാണുക എന്നതൊരു സാധാരണ കാര്യമായിട്ട് മാറിയിട്ടുണ്ട്. സാധാരണയായിട്ട് അകാലനരയൊക്കെ ഉണ്ടാകുന്ന കൂടുതൽ സ്ട്രെസ്സ് കൂടുമ്പോഴും അതുപോലെ തന്നെ ചില പോഷകങ്ങളുടെ അഭാവത്തിലൊക്കെയാണ്. പെട്ടെന്ന് മുടി നരയ്ക്കുന്നതിനുള്ള പരിഹാരം കാണാനുള്ള നെട്ടോട്ടത്തിൽ നമ്മൾ പല അബദ്ധങ്ങളിലും ചെന്ന് ചാടാറുണ്ട്. ഇന്ന് വിപണിയിൽ ലഭ്യമായിട്ടുള്ള മിക്ക രാസവസ്തുക്കളും അടങ്ങിയ ഉൽപ്പന്നങ്ങളും വാങ്ങി ഉപയോഗിച്ച് ഒടുവിൽ നമ്മുടെ സ്കിന്നിനും മുടിക്കും എന്തിനേറെ പറയും നമ്മുടെ സ്കിന്നിനോട് ചേർന്നിട്ടുള്ള പല ഭാഗങ്ങളിലും ഇതുപോലെ ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടാവാം, സ്കിൻ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാവാം. ഇൻസ്റ്റൻ്റായിട്ട് ഒറ്റ ദിവസത്തിലൊക്കെ മുടി പെട്ടെന്ന് കറക്കണം എന്നുള്ളൊരു അത്യാഗ്രഹത്തിലാണ് നമ്മൾ അങ്ങനെ ചെയ്തു പോകുന്നത്. എങ്കിലും ഇൻസ്റ്റൻ്റായിട്ട് അങ്ങനെ മുടി കറക്കുന്നതിനേക്കാൾ നല്ലത് നമ്മളൊരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ കണ്ടിന്യൂസ് ആയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഉപയോഗിച്ചിട്ട് മുടി കറുപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ മാസ്കാണ് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഞാനൊരു രണ്ട് ഗ്ലാസ് വെള്ളം നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഉലുവ, ഉലുവയുടെ പൊടിയാണെങ്കിൽ അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, ഉലുവ ഒരു സ്പൂൺ അതിലേക്ക് ആഡ് ചെയ്യുക, നന്നായിട്ട് തിളപ്പിക്കുക. ഇനി നമ്മൾ ചേർക്കുന്നത് തേയിലപ്പൊടിയാണ്. അതും ഒരു സ്പൂൺ തന്നെ ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക. സ്ട്രെസ്സ് മൂലവും മുടിക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസ് ലഭിക്കാതെ വരുമ്പോഴും പെട്ടെന്ന് മുടി നരയ്ക്കുന്നുണ്ട്. നേരത്തെ തന്നെ മുടി നരയ്ക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മുടിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് ഉള്ളൊരു hair mask എപ്പോഴും ചെയ്യുന്നത് മുടി പെട്ടെന്ന് നരയ്ക്കാതിരിക്കാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കണിൽ ഓൾ എന്നൊരു ഓപ്ഷനും കൂടിയുണ്ട്, അതും കൂടി എനേബിൾ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുതിയ പുതിയ വീഡിയോ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ വഴിയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹെയർ കെയറും സ്കിൻ കെയറും മാത്രമല്ല നമ്മൾ ചെയ്യുന്ന, കൂടുതലായിട്ട് ഓർഗാനിക് പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടാക്കുന്ന വീഡിയോസ് ഉണ്ട്. അപ്പോൾ അത് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്തുകൂടെ കൊടുക്കുക. അഞ്ചോ പത്തോ മിനിറ്റ് ചെറു തീയിൽ അതൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം വെച്ചത് ഒരു ഗ്ലാസ് വറ്റിച്ചെടുത്ത് നന്നായിട്ട് അതിൻ്റെ സത്തൊക്കെ ഇറങ്ങി ചെന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഈ ഇതൊന്ന് അരിച്ചെടുക്കുക. പല കെമിക്കൽസ് നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് അവസാനം നമ്മുടെ മുടിക്ക് കേടുപാടുകളൊക്കെ സംഭവിച്ചു തുടങ്ങുമ്പോഴാണ് കൂടുതൽ ആളുകളും നല്ല പ്രകൃതിദത്തമായിട്ടുള്ള മാർഗ്ഗങ്ങളിലേക്ക് തിരിയുന്നത്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന hair dye പോലുള്ള കെമിക്കൽസിലേക്ക് തിരിയാത്ത കൂടുതൽ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്യുമ്പോഴേക്കും നമുക്ക് കുറച്ച് പതുക്കെ റിസൾട്ട് കിട്ടുള്ളൂ. എന്നാലും നമുക്ക് കോൺസ്റ്റൻ്റായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ അങ്ങനെ തന്നെ മുടി നരയ്ക്കാതെയൊക്കെ നിൽക്കുന്ന രീതിയിൽ നല്ല കറുത്ത മുടി നല്ല കറുത്ത് വരുന്ന രീതിയിൽ മുഴുവനായിട്ടും നരയ്ക്കില്ലെന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും നമ്മുടെ മുടി പെട്ടെന്ന് നരയ്ക്കാതെ നല്ല കറുത്ത രീതിയിൽ നല്ല മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്ന രീതിയിൽ തന്നെ നമുക്ക് മുടി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമ്മുടെ ഹെയർ നല്ല രീതിയിൽ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമുക്ക് പറ്റും. മുടി വളരാനും എഫക്റ്റീവായിട്ടുള്ളൊരു വേറൊരു മാർഗ്ഗം തന്നെയാണ് കേട്ടോ ഞാനിപ്പോൾ പറയുന്ന ഈ ഒരു hair mask. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എടുത്തിരുന്നത് ഉലുവയും നമ്മുടെ തേയിലയും കൂടെ ചേർത്തിട്ടുള്ള ആ ഒരു സത്തായിരുന്നു, ആ ഒരു വെള്ളമായിരുന്നു. ഇനി അത് എടുത്തിട്ട് ഇതുപോലെ തന്നെ കറിവേപ്പില ആവശ്യത്തിന് നിങ്ങൾ എത്രയാണോ നിങ്ങൾ മുടിയിലേക്ക് ഇടുന്നത് അതിനനുസരിച്ചിട്ട് എടുത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ ഇത് രണ്ടും മിക്സ് ചെയ്തിട്ട് അരച്ചെടുക്കുക.
നമ്മളിങ്ങനെ ഈ രീതിയിലൊരു hair mask ചെയ്ത് കഴിഞ്ഞാലുള്ളൊരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. നമ്മൾ സാധാരണ hair dye ഒക്കെ പറയുന്ന പോലെ ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ടൊന്നും അല്ല. പക്ഷേ നമ്മൾ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയ മുടി അധികം നരയ്ക്കുക, പുതിയ മുടി വരുമ്പോൾ നരയ്ക്കാതിരിക്കാനായിട്ട് ഇത് ഒത്തിരി സഹായിക്കും. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം ശരിക്കും അറിയാൻ പറ്റും. naracha മുടിയുടെ വളർച്ച സ്വാഭാവികമായിട്ടും തടയണമെങ്കിൽ ശരിയായ ചേരുവകൾ അടങ്ങിയിട്ടുള്ള മുടിക്ക് പോഷകമേറുന്ന hair mask നിങ്ങൾക്ക് വീട്ടിൽ തന്നെ സ്വയം ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ തേയിലയും ഉലുവയും ചേർത്ത വെള്ളം കൊണ്ട് അതൊഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഈ കറിവേപ്പില മുഴുവൻ അരച്ചെടുത്ത് വെച്ചിരിക്കുന്നത്. അത് അരിച്ചൊന്നും എടുക്കണ്ട. ഇതിനകത്തേക്ക് നമ്മൾ ഇനി ചേർക്കാൻ പോകുന്നത് നെല്ലിക്കപ്പൊടിയാണ്. മുടിക്ക് എന്ത് പ്രശ്നമുള്ളവരാണെങ്കിലും, മുടി വളരാനാണെങ്കിലും, മുടി നല്ല കറുപ്പോട് കൂടി വരാനാണെങ്കിലും, അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ എല്ലാം നിന്ന് അല്ലെങ്കിൽ താരനും കാര്യം അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉള്ള ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വീട്ടിൽ മേടിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ് നെല്ലിക്കപ്പൊടി. അല്ലെങ്കിൽ റോ ആയിട്ടുള്ള നെല്ലിക്ക ആണെങ്കിലും സ്ഥിരമായിട്ട് നിങ്ങൾ ഹെയർ മാസ്കായിട്ട് ഉപയോഗിക്കുക. നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു കാര്യമാണ് നെല്ലിക്ക, നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ മുടിക്ക് നന്നായിട്ട് നല്ല രീതിയിലുള്ള പോഷകങ്ങളൊക്കെ കിട്ടുകയും akala nara ഉണ്ടാകുന്നത് നന്നായിട്ട് തടയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ കറിവേപ്പില എടുത്തിരിക്കുന്നത്, നെല്ലിക്കപ്പൊടി എടുത്തിരിക്കുന്നതൊക്കെ നിങ്ങളുടെ അളവിനാണ്. അതായത് നിങ്ങൾക്ക് എന്തോരം മുടി അനുസരിച്ച്, മുടിയുടെ വോളിയം അനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് അതിൻ്റെ അളവൊക്കെ. ഇനി ഇതിലേക്ക് നമുക്കൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാനുണ്ട്. അകാലനരയും മുടി കൊഴിച്ചിലൊക്കെ വരുന്നതിൻ്റെ മറ്റൊരു കാരണമാണ് മാനസിക സമ്മർദ്ദം നമ്മൾ പറഞ്ഞു. അപ്പോൾ അതുപോലെ സ്ട്രെസ്സ് മൂലമുള്ള മുടി കൊഴിച്ചിലോ അല്ലെങ്കിൽ നരയൊക്കെ വരുന്നവരാണെങ്കിൽ നിങ്ങൾ അതിനും കുറച്ചും കൂടെ ഒരു ഇത് കൊടുക്കുക. അതായത് കുറച്ചും കൂടെ നിങ്ങൾ സ്ട്രെസ്ഫുൾ ആക്കാൻ, സ്ട്രെസ് റിലീഫ് ആകാനായിട്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മളൊന്ന് നമ്മളൊന്ന് ആലോചിച്ചാലും മതി. കാരണം കൂടുതലും നമുക്ക് നമുക്ക് മനസ്സിലുണ്ടാകുന്ന എന്ത് പ്രശ്നങ്ങളും നമ്മുടെ ശരീരത്തെ കൂടിയാണ് ബാധിക്കുക. അപ്പോൾ അതുകൊണ്ട് മാക്സിമം സ്ട്രെസ് റിലീഫായിട്ട് ഇരിക്കാനായിട്ട് നോക്കുക. കറിവേപ്പില പ്രധാനപ്പെട്ട ഒരു ചേരുവയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു hair mask നമ്മൾ ഒരു മാസത്തോളം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഒത്തിരി നാളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമ്മളതിൻ്റെ കൂടെ ചേർക്കുന്നൊരു കാര്യം നമ്മുടെ കാസ്റ്റർ ഓയിലാണ്, ആവണക്കെണ്ണ. അപ്പോൾ ആവണക്കെണ്ണ ഇതുപോലെ തന്നെ മുടി നരയ്ക്കാതിരിക്കാനും ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. മുടി വളരാനാണെങ്കിലും ഇത് പക്ഷേ നേരിട്ട് ഉപയോഗിക്കാൻ പാടില്ല, നമ്മൾ നേരിട്ട് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുപോലെ ഹെയർ മാസ്കിലോ അല്ലെങ്കിൽ വേറെ ഹെയർ ഓയിലിലോ ഒക്കെ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ ഉപയോഗങ്ങൾ എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്നും കൂടെ പറയാം കേട്ടോ. അതുമാത്രമല്ല ഇതിൻ്റെ സ്ഥിരമായിട്ട് ഇത് ഇതിൻ്റെ പ്രധാന ചേരുവകൾ ഈ കറിവേപ്പിലയും അതുപോലെ ആവണക്കെണ്ണയൊക്കെ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ നെല്ലിക്കപ്പൊടിയൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു hair mask ആയതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ എഫക്റ്റീവായിട്ടുള്ളൊരു രണ്ട് മൂന്ന് കാര്യങ്ങളാണിത്. ഞാൻ നേരത്തെ പറഞ്ഞു മുടി കൊഴിച്ചിൽ മാറാനായിട്ട് നമുക്ക് പറ്റിയ രണ്ട് ഹെയർ ഓയിൽസ് പറഞ്ഞായിരുന്നു. അതിലൊന്ന് റോസ്മേരി ഓയിലും രണ്ടാമത്തെ കരിഞ്ജീരകം ഓയിലുമാണ്. ഇത് രണ്ടും ഭയങ്കര എഫക്റ്റീവാണെന്ന് ബാക്കിയുള്ളവരും കൂടെ വീഡിയോസ് കണ്ട് ചെയ്ത് നോക്കിയവരും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആ വീഡിയോസ്, മുടി കൊഴിച്ചിലിൻ്റെ പ്രശ്നങ്ങളുള്ളവർ ആ വീഡിയോസ് കൊണ്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ. റോസ്മേരി ഓയിലാണെങ്കിലും കരിഞ്ജീരക ഓയിലാണെങ്കിലും ഭയങ്കര എഫക്റ്റീവാണ് മുടി വളരാനായിട്ട്, മുടി നല്ല നീട്ടം വയ്ക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് ഓയിൽസാണ്.
അപ്പോൾ ഈ ഒരു hair mask പതിവാക്കിയാൽ നിങ്ങളുടെ akala nara ക്രമേണ ഇല്ലാതായിട്ട് വരുന്നു മാത്രമല്ല, മുടിയിഴകൾക്ക് നല്ല ബലം ഉണ്ടാവാനും മുടി കൂടുതൽ തിളക്കവും മൃദുലവുമാവാനോ ഇത് സഹായിക്കും. അതുപോലെ തന്നെ കറിവേപ്പില മുടി നല്ല ബലം കിട്ടാൻ, മുടിക്ക് നല്ല ഒരു കറുപ്പ് കിട്ടാനും മുടി നന്നായിട്ട് ബലത്തിലിരിക്കാനും ഹെൽപ്പ് ചെയ്യും. മുടി പൊട്ടിപ്പോകുന്ന അറ്റം പിള പിളരുന്നതൊക്കെ തടയാനായിട്ട് ഒത്തിരി സഹായിക്കുന്ന ഒരു കാര്യമാണ്. മുടി വളരാൻ മാത്രമല്ല മുടിക്ക് നല്ല കട്ടി വർദ്ധിപ്പിക്കാനും പറ്റിയൊരു എണ്ണയാണ് കാസ്റ്റർ ഓയിൽ അല്ലെങ്കിൽ ആവണക്കെണ്ണ. അപ്പോൾ നെല്ലിക്കപ്പൊടിയാണെങ്കിലും കാസ്റ്റർ ഓയിലാണെങ്കിലും നല്ല ഓർഗാനിക് ആയിട്ടുള്ളത് നോക്കി തന്നെ വാങ്ങിക്കാം. ഞാൻ കാസ്റ്റർ ഓയിൽ വേറൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നിങ്ങൾ ഡൈല്യൂട്ടഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കെമിക്കൽസ് ആഡ് ചെയ്തിട്ടുള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കാസ്റ്റർ ഓയിൽ വാങ്ങിക്കരുത്. ചെറിയൊരു ഇളം മഞ്ഞ നിറത്തിലുള്ള കാസ്റ്റർ ഓയിലാണ് നമുക്ക് ഓർഗാനിക്കായിട്ട് കിട്ടുന്ന അല്ലെങ്കിൽ ഓർഗാനിക്കായിട്ട് ഉണ്ടാക്കുന്ന കാസ്റ്റർ ഓയിൽ. അപ്പോൾ അത് അങ്ങനത്തെ മഞ്ഞ കളറുള്ള കാസ്റ്റർ ഓയിലാണ് നോക്കി വാങ്ങിക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വീടിനടുത്ത് ആവണക്കെണ്ണയുടെ ചെടിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് നമുക്ക് ഈസി ആയിട്ട് ആവണക്കെണ്ണ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ആവണക്കെണ്ണ ഉണ്ടാക്കുന്നതെന്നുള്ളൊരു വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണുന്നുള്ളവർ അതൊന്ന് കണ്ടു നോക്കാം. ഈ ഒരു hair mask നമുക്ക് മിനിമം ഒരു മണിക്കൂറെങ്കിലും ഹെയറിൽ അപ്ലൈ ചെയ്തിടാം. നിങ്ങൾക്ക് എന്തെങ്കിലും തണവ് കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ച് ആദ്യമേ ഹെയറിൽ എവിടെയെങ്കിലും അപ്ലൈ ചെയ്ത് നോക്കുക. സ്കാൽപ്പിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഭാഗത്ത് അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് കഴുകിക്കളയാം. അതല്ല സാധാരണയായിട്ടുള്ള കുഴപ്പമൊന്നും ഇല്ലാത്തവർക്കാണെങ്കിൽ മുടിയിൽ അപ്ലൈ ചെയ്ത് ഒരു മണിക്കൂറിന് ശേഷം മൈൽഡായിട്ടുള്ള ഷാമ്പു അല്ലെങ്കിൽ താളിയോ ഉപയോഗിച്ചിട്ട് ഇത് കഴുകി കളയാം. നമുക്ക് വീട്ടിൽ കിട്ടുന്ന എന്നാൽ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം വെച്ചിട്ട് ചെയ്യുന്ന ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് എപ്പോൾ വേണേലും ഉണ്ടാക്കിയെടുത്ത് ചെയ്ത് നോക്കാവുന്നതാണ്. ഹെയർ മാസ്കുകൾ ചെയ്യുമ്പോൾ മറ്റുള്ള ഹെയർ സ്പ്രേ ഒക്കെ ചെയ്യുന്ന പോലെ ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ട് യൂസ് ചെയ്യരുത്. നമ്മൾ അപ്പം തന്നെ ചെയ്ത് ഫ്രഷായിട്ട് തന്നെ ചെയ്തിട്ട് ഹെയറിൽ വെച്ച് ചെയ്യാൻ പറ്റുന്ന പാകത്തിന് വേണം ചെയ്തെടുക്കാനായിട്ട്. എപ്പോഴും ഫ്രിഡ്ജിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടോ ഒക്കെ യൂസ് ചെയ്യരുത്.